അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസം അതാ പുലരുന്നു. തൻ്റെ പ്രിയപ്പെട്ട സിനുവിൻ്റെ വിവാഹ ദിവസം. അവൾക്കത് ഉൾക്കൊള്ളാൻ തന്നെ പ്രയാസമായിരുന്നു. തലേ ദിവസം ഉറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ടൈമായിട്ടുണ്ട്. പടച്ച റബ്ബിനോട് എല്ലാം കരഞ്ഞു പറഞ്ഞു, എൻ്റെ കാര്യങ്ങളെല്ലാം അള്ളാഹു ഏറ്റെടുക്കും, അല്ലാതെ ആരാ ഉള്ളത് ദുനിയാവിൽ? എനിക്കെൻ്റെ ഉപ്പല്ലല്ലോ. ഉപ്പയോട് പറഞ്ഞെന്ന് കരയാൻ ആങ്ങളയോട് എത്രയെന്ന് വിചാരിച്ച് പറയും, വേണ്ട, എല്ലാം എന്നെ സൃഷ്ടിച്ച എൻ്റെ പടച്ച റബ്ബിൽ ഞാൻ ഭരമേൽപ്പിച്ചു. അന്നും അവൾ നേരത്തെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചു. ഖുർആൻ പാരായണം ചെയ്ത് പടച്ച റബ്ബിനോട് ഹൃദയം പൊട്ടി ദുആ ചെയ്തു. അല്ലാഹ്, സിനു എന്നെ ഒഴിവാക്കരുതേ, എനിക്കെന്നെ മരണം വരെ സിനുവിനെ വേണം, എനിക്ക് അത്രക്കും ഇഷ്ടമാണ് സിനുവിനെ. സത്യമായിട്ടും എന്നോട് വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ഈയിടെയായി ഒരു മാസത്തോളമായി. പഠിച്ചോനെ, നീ സിനുവിനെ പുറത്തു കൊടുക്ക്. അറിവില്ലായ്മ കൊണ്ടായിരിക്കും. എൻ്റെ മനസ്സിൽ വേദനിച്ചാലും കുഴപ്പമില്ല, എൻ്റെ സിനുവിനൊന്നും പറ്റാതിരുന്നാൽ മതി. റബ്ബേ, നീ കാത്തു രക്ഷിക്ക്. അപ്പോഴും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യുകയായിരുന്നു ആ ഒരു പെൺകുട്ടി. പക്ഷേ മറ്റുള്ളവരാണെങ്കിൽ എനിക്കിനി അവരെ വേണ്ട, എന്തിന് മറ്റുള്ള പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ നടക്കണ അവന് ഞാൻ എന്തിന് കെട്ടണം, ഹേയ് എന്താന്നില്ല, എനിക്ക് എത്രയോ ആളുകളെ കിട്ടും, അങ്ങനെ അഹങ്കാരത്തോടെ പറയുന്നവരുമുണ്ട്. പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട മുഹ്സിന അങ്ങനെ ഒന്നും പറയുന്നേയില്ല. അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയും കാര്യങ്ങളും അവൾക്കില്ല. അവൾ വിചാരിക്കുന്നത്, റബ്ബേ, എന്തായാലും എനിക്ക് സിനുവിൻ്റെ ഭാര്യയായി കഴിഞ്ഞാൽ മതി, ഈ ലോകത്ത് അതിന് ഇനി ഒരുമിച്ച് ജീവിക്കലൊരിക്കലും നടക്കില്ല. എന്നാൽ റബ്ബേ, പരലോകത്തെങ്കിലും എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കണം. അത് മാത്രമാണ് അവൾ ദുആ ചെയ്യുന്നത്. അല്ലാതെ സിനുവിനെ ശപിക്കുകയോ എതിരായി ദുആ ചെയ്യുകയോ അവൾ ചെയ്തില്ല. പടച്ച റബ്ബിനോട് വീണ്ടും വീണ്ടും അവൾ കരഞ്ഞു പറഞ്ഞിരിക്കുന്നതും അതുതന്നെയാണ്. സുബ്ഹി ബാങ്ക് അതാ പള്ളിയിൽ നിന്ന് മുഴങ്ങി കേൾക്കുന്നു. അവളത് ഓർത്തു. ഓരോ വാക്കുകൾക്കും അവൾ അതിൻ്റെ ജവാബ് ചൊല്ലിക്കൊണ്ടിരുന്നു. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അവളുടെ കൈകളിൽ ചുംബിച്ച് അവൾ കണ്ണുകളിൽ തടവി റബ്ബേ കരഞ്ഞുകൊണ്ടാണ് അവൾ ജവാബ് ചൊല്ലിയിരുന്നത്. അതിനുശേഷം അവൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. നിസ്കരിക്കുവാൻ വേണ്ടി അതാ ഒരുങ്ങുന്നു. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടാൻ ഒഴിവില്ല. അപ്പോഴേക്കും അതാ മുഹ്സിന കിടക്കുന്ന റൂമിൻ്റെ വാതിൽ. മുഹ്സിന, മുഹ്സിന. അവൾ സലാം വീട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുവാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു. അപ്പോഴാണ് അവൾ ഞെട്ടി തരിച്ചത്. ഓ, കഴിഞ്ഞില്ല നിസ്കാരം, വേഗം പോന്നാ. ഇനിയിപ്പോൾ പഴയ മാതിരി ഇരിക്കാനൊന്നും പറ്റൂല. ഇന്നിപ്പോൾ തിരക്കാണ്, ആൾക്കാരൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങും. അത്യാവശ്യമുള്ള പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിച്ച് വേഗം തുടച്ച് അടിച്ച് തുടച്ചിട്ടാളാ. മുഹ്സിന ഭയന്നു. അല്ലാ, ഒന്ന് പഠിച്ച റബ്ബിനോട് കുറച്ച് ദിക്റും കാര്യങ്ങളും ഒന്ന് ചെല്ലാൻ സമയമായിട്ടില്ലല്ലോ, ആകുന്നല്ലേ ഉള്ളൂ. എങ്കിലും അവൾ വിചാരിച്ചു, വേണ്ട, ഉമ്മ പറയുന്നതനുസരിക്കാം. അവൾ പെട്ടെന്ന് നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേറ്റു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ അതുപോലെ 33 പ്രാവശ്യം ചൊല്ലുവാൻ ഒരു ഗ്യാപ്പ് ഉമ്മ കൊടുത്തില്ല. പെട്ടെന്ന് അല്ലാഹു അജിർനി മിനന്നാർ അത് 7 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അവൾ അതിൽ നിന്ന് എഴുന്നേൽക്കുന്നു. സത്യം പറഞ്ഞാൽ നിസ്കരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പാടി എഴുന്നേൽക്കുന്നത് അവൾക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. കാരണം അവൾക്ക് എപ്പോഴും പടച്ച റബ്ബിൻ്റെ മുമ്പിൽ അല്പസമയം ഇരുന്ന് ശീലമുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വേർപെട്ട് പോരുമ്പോൾ അവൾക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വേദന ഉണ്ടായിരുന്നു. മുഹ്സിന, ഇനി ഇരിക്കല്ലോ. ഉമ്മ വീണ്ടും ഒന്ന് വിളിച്ചു. അവൾ പെട്ടെന്ന് നിസ്കാരക്കുപ്പായം ഊരി അത് മടക്കി വെച്ചു. ഒസ്വാസിന് നിൽക്കാൻ ഒഴിവില്ല, അങ്ങോട്ട് പോര്, ആൾക്കാരൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങും. ഉമ്മയുടെ ആ ഒരു വിളി. അവൾ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. കല്യാണപ്പന്തലിൽ ചെമ്പിൻ്റെ ശബ്ദങ്ങൾ കേൾക്കുന്നു. അവിടെ വെപ്പുകാരൊക്കെ നേരത്തെ എത്തി പണി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ അവിടെ എല്ലാവർക്കും വിളമ്പിയിരുന്നത് ഇറച്ചിയും പൂളയുമായിരുന്നു. കുടുംബങ്ങളെല്ലാം അത് നല്ല രീതിയിൽ കഴിക്കുവാൻ വേണ്ടി വന്നിട്ടുമുണ്ട്. മുഹ്സിനക്ക് ആ ഭാഗത്തേക്ക് പോകുവാൻ തോന്നിയില്ല. സാധാരണയായി തൻ്റെ വീട്ടിൽ കല്യാണത്തിൻ്റെ തലേദിവസങ്ങളിലൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ രാവിലെ അങ്ങനെ ഉണ്ടാവും. അതുപോലെ തന്നെ പതിവ് ഇവിടെയുമുണ്ട്. പക്ഷേ കല്യാണം അതാരുടേതാണെന്ന് നോക്കണം, അതാണ് സങ്കടം. മോളെ മുഹ്സിയെ, അവളേതാ നാത്തൂനെ വിളിക്കുന്നു. മോൾട്ടി, മുഹ്സിയെ വാ, ചായ കുടിക്കാൻ പോവാ, ഇനി മതി മുറ്റടിക്കലൊക്കെ. ഇനിയിപ്പോൾ ഇന്നിപ്പം എന്താ ഇങ്ങനെ ആക്കാൻ, ഇന്നിപ്പം എന്തേ ചമ്മലെന്തേ ഉണ്ടോ, ഇനി കഴിഞ്ഞിട്ടൊക്കെ ആക്കുക. ഇത്താത്ത ഒന്ന് അടിച്ചു വാരി തുടക്കം കൂടി. എൻ്റെ പൊന്നാര മുഹ്സി, അതൊക്കെ ചെയ്യുക. ആൾക്കാർ ചെരുപ്പിട്ട് ചവിട്ടണ ദിവസമാണെന്ന്. ഇന്നിപ്പോൾ അടിച്ചു വാരി തുടക്കാൻ നിൽക്കുക. ചെരുപ്പിട്ടേ ചവിട്ടുള്ളൂ, കല്യാണാണിത്, അല്ലാതെ കുടിരിക്കലല്ല. അവൾ ആ പന്തലിലേക്ക് പോകുവാൻ നാണിച്ചു നിന്നു. എന്തൊക്കെ തന്നെയാലും എല്ലാവരും എന്നെ നോക്കും. ആ അതാ സിനാൻ്റെ ആദ്യത്തെ പെണ്ണുങ്ങളതാ ഓളാണ് തന്നെ, നല്ലൊരു കുട്ടിയിലേ, എന്ത് കാര്യത്തിനാലേ. അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ വരുമെന്ന് കരുതിയിട്ട് അവൾ മടിച്ചു നിന്നു. ഇത്താത്ത, ഞാൻ ഇവിടെ നിന്ന് കഴിച്ചോളാം, നിങ്ങൾ പോയിക്കോളി.
എൻ്റെ മുഹ്സിയെ ഈ പോന്നാ അനക്ക് ഇവിടെ നിന്ന് കിട്ടലുണ്ടാവും കേട്ടോ, ഇവിടെ നിന്ന് എനിക്ക് പണിയേ കിട്ടുള്ളൂ, ഈ എൻ്റെ കൂടെ ഇങ്ങോട്ട് പോന്നാ. ഉമ്മ ഓരോന്നിങ്ങനെ പറയും, അത് എടുക്കാൻ നടക്കേണ്ടി വരും, ഈ ഇങ്ങോട്ട് പോര്. മോൾട്ടി പറഞ്ഞതനുസരിച്ച് അവളതാ പതുക്കെ നീങ്ങുവാൻ വേണ്ടി ഒരുങ്ങുമ്പോഴേക്ക് മോൾട്ടി അവിടെ കയ്യിൽ പിടിച്ച് വലിച്ച്, വാ പെണ്ണെ ഇങ്ങോട്ട്, എന്നാ ഇത് കുടി തിന്നോ വേഗം, ഇനിയിപ്പോൾ ഉച്ച ആവേണ്ടി വരും. ഇതാ ചായ എന്നാ കട്ടൻ ചായ തോന്നുന്നുണ്ട്, എന്നാ കുടിച്ചോ. ഇജേ എൻ്റെ മനസ്സിലൊന്നും ഇജ് വെക്കണ്ട, ഇജ് എൻ്റെ പഴയ രീതിയിൽ അങ്ങനെ നിൽക്കും ഇവിടെ നിൽക്കുകയാണെങ്കിൽ. പിന്നെ ഞാൻ പറഞ്ഞു ഇന്നോ നാളെ ഞാൻ അങ്ങോട്ട് പോവും, ഈ ഇവിടുത്തെ പണിയും വേലയിട്ട് മാത്രം നിൽക്കരുത് കേട്ടോ. സിനാനെ എനിക്കിങ്ങോട്ട് കൈ കിട്ടിയാലുണ്ടല്ലോ, ഞാൻ ഇതിന് കൂടാൻ വിചാരിച്ചിട്ടൊന്നുമില്ല, ഉമ്മാൻ്റെ പണിയാണ്, ഒരിക്കലും ഞാൻ കൂടില്ല, ഇതിന് ഞാൻ കൂട്ട് നിൽക്കൂല, എനിക്ക് ഇഷ്ടമില്ല ഇങ്ങനത്തെ ഈ പരിപാടി. അയ്യേ എന്താ അത് ഉമ്മാൻ്റെ ഒരു സ്വഭാവം, ഓ ഒക്കെ ഉമ്മാൻ്റെ പേരിലായിപ്പോയി, അതാണ് ഇപ്പോൾ പറയണത്. ഓളൊക്കെ എന്നോ ഇറക്കി വിടേണ്ട സമയം കഴിഞ്ഞു, പക്ഷെ ഇപ്പോൾ ഉപ്പാക്കതിനുള്ള അധികാരമില്ലല്ലോ. ഒക്കെ എൻ്റെ ഉമ്മടി എന്താ വിളവത്തി, എനിക്കറിയില്ല. ഇത്താത്ത മോൾട്ടിയെ, ഇതല്ല എൻ്റെ ആദ്യത്തെ നാത്തൂനെ? ഒരു സ്ത്രീ ചോദിക്കുന്നു. ശരിക്കും മോൾട്ടിക്ക് എന്തുത്തരം പറയണം എന്ന് അറിയുന്നില്ല. ആദ്യത്തെ നാത്തൂനെ, ഓ എത്ര പെട്ടെന്നാണ് ആദ്യത്തതായി, ഇപ്പത്തത് അവള്, ആദ്യത്തെ അവള്. ഓ റബ്ബേ, ഇങ്ങനെയൊക്കെ കാട്ടാൻ പാടുണ്ട് റഹ്മാനെ. മോൾട്ടിക്ക് ശരിക്കും ദേഷ്യമാണ് വന്നത്. ആ സ്ത്രീയോട് മോൾട്ടി പറഞ്ഞു, ആദ്യത്തതും ഇപ്പത്തതൊക്കെ തന്നെയാണ്, ഇതാണ് എൻ്റെ നാത്തൂന്. അപ്പം എൻ്റെ ആങ്ങൾ കെട്ടിക്കൊണ്ടിരുന്ന പിന്നെ എന്ത് എൻ്റെ നാത്തൂനല്ലേ? അതൊന്നും എനിക്കറിയില്ല, എനിക്ക് അന്നും ഇന്നും എന്നുള്ള നാത്തൂന് ഇവളാണ്, ഇതല്ലാതെ ഒരു നാത്തൂ എനിക്കില്ല. മോൾട്ടി അല്പം ദേഷ്യത്തോടെ കൂടിയാണ് അത് പറഞ്ഞത്. മോൾട്ടിയെ ഞാൻ ഒന്ന് ചോദിച്ചു എന്ന് മാത്രം. എന്താ താത്ത ഞാൻ ഇതിനുത്തരം പറയാം, എനിക്കറിയടി വിഷമം, സാരമില്ല. മുഹ്സിന അവിടേക്ക് വന്നിരുന്നപ്പോൾ തന്നെ എല്ലാവരും അവളെ മാത്രം നോക്കുന്നതായിട്ട് അവൾക്ക് തോന്നുന്നു. പഠിച്ചോനെ, എല്ലാവരുടെ കണ്ണും എൻ്റെ മുഖത്ത് കാണല്ലോ, എല്ലാവരും എന്നെയാണല്ലോ നോക്കുന്നത്, എന്നെ ചൂണ്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ പന്തലിലെ പെണ്ണുങ്ങളും എന്നെ തന്നെ നോക്കുന്നുണ്ട്. എന്താലേ എന്നാലിപ്പോ അധികം നിന്നിട്ടൊന്നുമില്ലല്ലോ. അതിനിപ്പത്തെ ചെക്കന്മാരെ ഇഷ്ടം പിന്നെ നിക്കാഹ് കഴിച്ചാണെങ്കിലും ബക്ക ഇങ്ങനെയൊന്നല്ല, പലോലും പല ഇപ്പത്തെ വിശ്വസിക്കാൻ പറ്റൂല മക്കളെ. പഴയ നമ്മളെ കുട്ടികളൊക്കെ കാത്ത് രക്ഷിക്കട്ടെ. കാരണം നമ്മളെ കുട്ടികളെ നമ്മൾ കെട്ടിച്ച് വിടും, ഓല് വേറെ വഴിക്ക് കൂടെ വേറെ ഒന്ന് സെറ്റാക്കും. അങ്ങനെയൊക്കെ ആയ ഇടങ്ങാറാണ്, പാവാണ് ആ കുട്ടി, കുട്ടിക്ക് എത്ര ഇടങ്ങാറുണ്ടാവും. അതിൽ ഒരുത്തി പറഞ്ഞു, മരിച്ചിട്ടൊന്നും ഇല്ലല്ലോ മാപ്പിള, അവിടെ ഉണ്ടല്ലോ, എത്ര പെൺകുട്ടികളെ മാപ്പിളർ മരിച്ചു പോണ്, അത്രയൊന്നും ഇല്ലല്ലത്. എന്നാലും എടി മരിക്കുകയാണെങ്കിൽ ഇത്ര സങ്കടം ഉണ്ടാവില്ല, അത് പഠിച്ചവൻ്റെ അടുത്തേക്കാണ് പോവാണ്. ഇത് എന്ന് വെച്ചാൽ എന്താ, എന്തൊരു ഇടങ്ങാറായിരിക്കാരം. പിന്നെ അതുമല്ല, ഒരു പെൺകുട്ടി നല്ല ഉസ്താദിന് എന്തോ ഒരു ചോദ്യം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഒന്നുമല്ല, അങ്ങനെ ആ കുട്ടി ചോദിച്ചാൽ എന്താന്ന് വെച്ചാൽ, ഉസ്താദേ എൻ്റെ ഭർത്താവ് കള്ളുടിക്കും, നല്ലോണം കള്ളുടിക്കും, രണ്ട് കുട്ടികളുണ്ട്, ചെറിയ പെണ്ണാണ്, അതിനത്ര ആയിട്ടൊന്നുമില്ല, 10-25 വയസ്സ്. അപ്പോൾ നല്ലോണം കള്ള് കുടിച്ചിട്ടുണ്ട് ഭർത്താവ് വരിക. ഉസ്താദേ എൻ്റെ ഭർത്താവ് എന്നെയും കുട്ടികളൊക്കെ ഉപദ്രവിക്കുകയും ചെയ്യും, എന്നീ ഉസ്താദിനോട് വന്ന് പറഞ്ഞു ഈ പെണ്ണ്. അങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറയണേ, അത് ശരി, അങ്ങനെ കള്ളുടിയന്മാരൊന്നും വെച്ചുകൊണ്ട് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല, ഇജാണ്ട് ഒഴിവാക്കിക്കളാ, ഇജും എൻ്റെ മക്കളും ഒറ്റയ്ക്ക് ജീവിക്കണം, എന്താ അതിനുള്ളതൊക്കെ വഴിയൊക്കെ അപ്പാണ്ടുണ്ടാകും, മക്കളെയും കൂട്ടിച്ച് ഒറ്റയ്ക്ക് ജീവിക്ക്, ഓലാണ്ട് മൂപ്പരണ്ട് ഒഴിവായിക്കളാ, മൂപ്പര് എന്തെങ്കിലും ആയിപ്പോയിക്കോട്ടെ, മൂപ്പര് വേറെ പെണ്ണിട്ടിക്കോട്ടെ, അനക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാലോ, അതന്നെയാണ് നല്ലത്. ആ ഉസ്താദിൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ ആ പെണ്ണ് പൊട്ടിക്കരയുകയാണ് ചെയ്തത്. ഉസ്താദേ, എൻ്റെ ഭർത്താവ് കള്ളു കുടിക്കും, ഞങ്ങൾ ഉപദ്രവിക്കും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഒരു പെണ്ണിൻ്റെ മുഖത്തേക്ക് എൻ്റെ ഭർത്താവ് നോക്കൂല ഉസ്താദേ, അത് ഇഷ്ടമില്ല. ആ കള്ളിൻ്റെ ആ ഒരു ലഹരി കഴിഞ്ഞാൽ പിന്നെ എന്നോടും കുട്ടികളോടും നല്ല സ്നേഹമായി. പക്ഷെ ആ ഒരു സമയത്ത് ഞങ്ങളെ കണ്ണെടുത്താൽ കണ്ടില്ല, ഞങ്ങളെ ഉപദ്രവിക്കും. പക്ഷെ ഉസ്താദേ, എൻ്റെ ഭർത്താവ് ഒരു പെണ്ണിൻ്റെ മുഖത്തേക്ക് പോലും നോക്കുക, ഓരോട് സംസാരിക്കുക, ഒരു അന്യ പെണ്ണിനെ എൻ്റെ ഭർത്താവിന് ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് വെച്ചാൽ ഓലെ ഒന്നും ഓരോട് പറയുകയോ മിണ്ടോ ഒന്നും ചെയ്യൂല. എൻ്റെ ഭർത്താവിന് എന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ ഭാര്യയായിട്ട്. അതുകൊണ്ട് ഉസ്താദേ, ഞാൻ പോകൂല എൻ്റെ ഭർത്താവിനെ വിട്ട്. എനിക്ക് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കുടി മാറാനുള്ള എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞു തന്നാൽ മതി. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പെണ്ണിൻ്റെ കരഞ്ഞുകൊണ്ടുള്ള ആ ഒരു സംസാരം കേട്ടപ്പോൾ ഉസ്താദിന് തന്നെ ബോധ്യമായി, മാഷാ അല്ലാ, ഇങ്ങനെ പറയുന്ന പെൺകുട്ടികളുണ്ടല്ലോ. ഓഹ്, എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഭർത്താവിൻ്റെ കള്ളുകുടിയൊക്കെ ഇൻഷാ അല്ലാ മാറും. ഇജ് ഭക്ഷണത്തിലെ ഈ ഒരു ഖുർആൻ എന്തോ ഊതി കൊടുത്താൽ മതി, അത് ഇൻഷാ അല്ലാ മാറിക്കോളും. മറ്റൊരു പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കാത്ത ഭർത്താവിനെ ഓൾക്കൊരിക്കലും ഇട്ടെറിഞ്ഞു പോകാൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉസ്താദ് അവളുടെ ഉള്ളെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും അവരുടെ സ്നേഹം മനസ്സിലായി അവർക്ക് നല്ല മരുന്ന് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇതങ്ങനല്ലല്ലോ, ഇതൊരു പെണ്ണ് കേസല്ലേ. വേറെ വല്ലതാണെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കായിരുന്നു. പെണ്ണുങ്ങളെ വലിയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, ഓലം കണ്ട് ശുദ്ധീകരിച്ചെടുക്കാൻ കുറേ പണിയാണ്. എന്താ ചെയ്യുക, ആ കുട്ടിൻ്റെ ഭാഗ്യക്കേട്. അതിനെ ഓലമ്മന്നാണ് കൂട്ട് നിൽക്കണത്, ആ ചെക്കനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ആ എന്തായാലും വേണ്ടിയില്ല, നല്ല നിലക്ക് പോട്ടെ. പാവ ഈ പെൺകുട്ടിയാണെങ്കിൽ ഇവിടെ പണിയെടുത്തുകൊണ്ട് നിൽക്കണേ, എല്ലാ പണിയും കാര്യങ്ങളും ഒക്കെ ഓളെടുത്ത് നല്ല വൃത്തിയും വെടുപ്പമുള്ള ഈ വീട്ടിൽ വന്നാൽ, ആദ്യം ഇപ്പോൾ ഇവിടേക്ക് വന്നാൽ കയ്യില്ലേനോ വേലക്കാരത്തികളൊക്കെ നിർത്തിനോ. ആ വേലക്കാരത്തി ഗൾഫ് പോയി ഇവിടെ ഒരു അറബി ചി വന്നിനല്ലോ, ഇവിടുത്തെ മുതലാളിൻ്റെ ആ മുതലാളിച്ചി ഇവിടെ ഗൾഫത്തെ സൗദിത്തെ, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇവർക്ക് ഇതൊക്കെ കിട്ടിയത്. ആ മുതലാളിച്ചി ഓളെ കൊണ്ടേക്കണില്ല, ഇല്ല എനിക്കറിയില്ലേ. ആ ഓള് അവിടെ എത്തിയില്ലേ, മാഷാ അല്ലാ, അവിടെ എത്തിയാൽ പിന്നെ നന്നാവേ, അതിൻ്റെ അടുത്ത് എത്തി കിട്ടിയാൽ കഴിച്ചിലാവും. പെണ്ണുങ്ങൾ ഓരോ കുശലാന്വേഷണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മുഹ്സിനയ്ക്ക് ശരിക്ക് ഭക്ഷണം കഴിക്കുവാൻ തന്നെ കഴിഞ്ഞില്ല. അവൾ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ കഴിച്ച് എഴുന്നേറ്റു. പക്ഷെ മോൾട്ടി എന്താ മുഹ്സിയെ വേ ഒന്ന് കഴിച്ചൂടെ കുറച്ചും കൂടി, എനിക്ക് ഞാൻ ദോശ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവന്നുതരാം. അല്ലാതെ ഇന്നിപ്പോൾ തിരക്കായിരിക്കും. വേണ്ട താത്ത, വേണ്ട, ഒന്നും വേണ്ട, ഇത് തന്നെ ധാരാളം. തൻ്റെ പ്രിയപ്പെട്ട നാത്തൂൻ്റെ സ്നേഹത്തിന് മുമ്പിൽ ശരിക്കും പറഞ്ഞാൽ മുഹ്സിന തോറ്റു പോവുകയായിരുന്നു. അതിനിടയ്ക്ക് ആരൊക്കെ പറയുന്നുണ്ട് 9 മണിയാകുമ്പോത്തിന് പുതിയാപ്പിള എത്തുമല്ലോ. എത്തീൻ്റെ ശേഷം ഓൻ ആദ്യം പോണത് പുതിയണ്ണിൻ്റെ വീട്ടിലേക്കാ. പിന്നെ അവിടെ പോയിട്ട് മഹറും കെട്ടി ഓളങ്ങോട്ട് കൊണ്ടുവരാണല്ലോ. അവിടെ വെച്ചാൽ നിക്കാഹ് എന്നൊക്കെയല്ലേ പറഞ്ഞിട്ടത്, പള്ളിക്കൽ വെച്ചോ എവിടെ പറഞ്ഞിട്ടുണ്ട് എനിക്കറിയില്ല. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ, വാക്കുകൾ അതെല്ലാം വേദനയോടെ അതാ അവൾ കേൾക്കുന്നു. അവൾ തൻ്റെ ചെവി പൊത്തിപ്പോയി. റബ്ബേ. അവൾ ഓർത്തു തൻ്റെ പ്രിയപ്പെട്ട സിനാൻ തന്നെ നിക്കാഹ് ചെയ്യുവാൻ വേണ്ടി വന്ന ആ ദിവസം ആ മഹർമാലയുമായി എൻ്റെ അടുക്കലേക്ക് എത്തി ആ ഒരു മഹർ കെട്ടിത്തന്നത്, അറബിയമ്മയുടെ നേതൃത്വത്തിൽ എല്ലാം കഴിഞ്ഞത്, ഒരുപാട് ആളുകളുടെ മുന്നിൽ വെച്ച്. പഠിച്ചോനെ, അത് കഴിഞ്ഞിട്ട് അതിന് മാത്രം ആയിട്ടില്ലല്ലോ. അപ്പോഴേക്കും എന്ത് പറ്റി സിനാന്? ആയിക്കോട്ടെ, സാരമില്ല, ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോന്നുണ്ടാകുമല്ലോ, അതുപോലെയാണെന്ന് ഞാൻ കരുതിക്കോളാം. എടി മോളെ, വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ? മുഹ്സിനയോട് അങ്ങനെ ഒരു ചോദ്യം അയൽവാസി താത്തിയായിരുന്നു ചോദിച്ചിരുന്നത്. അവൾ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. തൻ്റെ മരുമകൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് വീട്ടുകാർ വരേ, അല്ലാ എന്താ ഇത്? അവൾക്കതിന് മറുപടി പറയാൻ കഴിഞ്ഞിരുന്നില്ല. അവൾ വെറുതെ ഒന്ന് തലയാട്ടി. ആ, അല്ലെങ്കിൽ ഇപ്പം എങ്ങനെയല്ലേ ഓല് വരിക? എത്രക്ക് തന്നെയായാലും മോളെ മാപ്പിള വേറെ പെണ്ണിട്ട് പറയുമ്പോൾ പെരക്കാർക്ക് ഇഷ്ടമുണ്ടാവോ? ആർക്കും ഇഷ്ടമുണ്ടാവൊന്നുമില്ല. എന്തപ്പോ കാട്ടുക? ഉമ്മക്ക് ഫോൺ വരുന്നുണ്ട്. ആ തന്നെ, ആ അത് ശരി, ആ 8 മണിക്ക് ഇറങ്ങൂലേ? എന്നിട്ട് അങ്ങോട്ട് നേരെ. അത് ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഇവിടൊക്കെ റെഡി തന്നെയാണ്. ഇനിയിപ്പോൾ ആരൊക്കെ വരുന്ന വെച്ചാൽ പോരും, എന്താ വെച്ചാൽ ചെയ്തോട്ടെ, അതൊന്നും കുഴപ്പമില്ല. അതെല്ലാം മുഹ്സിന കേൾക്കുന്നു. പെട്ടെന്ന് ഉമ്മ പറഞ്ഞു, അല്ല മുഹ്സിന, ഇജി ഈങ്ങ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവിടെ നിൽക്കണത്, ഒന്ന് വേഗം പോയി കുളിച്ച് മാറ്റിക്ക. പഠിച്ചോനെ, എന്തിനു വേണ്ടി ഞാൻ പുതിയ വസ്ത്രമിടുന്നു? മണവാട്ടിയായി വരുന്നത് മറ്റോളല്ലേ, അവളല്ലേ മാറ്റിയൊരുങ്ങി വരേണ്ടത്? എനിക്കെന്ത് സന്തോഷമാണ്. അവളൊരു പഴയ ചുരിദാറായിരുന്നു ധരിച്ചിരുന്നത്. എന്നാൽ മോട്ടി അവളോട് പറഞ്ഞു, മുഹ്സിയെ, താത്താൻ്റെ കുട്ടി ഈ ഡ്രസ്സൊന്ന് മാറ്റിക്കാണ്ട് വേറൊന്നിട്ടോളി. താത്ത എന്തിനു വേണ്ടിയിട്ട്? അല്ലടി, എന്നാലും എല്ലാവരും ഇങ്ങനെ നോക്കും കാണും ചെയ്യുമ്പോഴേ, അതുകൊണ്ടാണ്, വേറൊന്നും ഉണ്ടായിട്ടില്ല. താത്താൻ്റെ കുട്ടി ഒന്നും വിചാരിക്കരുത്. മോൾട്ടിത്തിയുടെ വാക്കുകൾ കേട്ട് അവൾ അവളുടെ ഡ്രസ്സ് മാറി. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഡ്രസ്സ് ഇട്ടപ്പോൾ തന്നെ അവൾ നല്ല സുന്ദരിയായിരുന്നു. മോൾട്ടി പറഞ്ഞു, എൻ്റെ മുസിയെ, എൻ്റെ അവിടേക്ക് എത്തൂരടി ആരും, എന്ത് സുന്ദരിയാണ് ഈ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ. ഇളം പച്ച നിറച്ചുള്ള ഒരു ചുരിദാറായിരുന്നു അവൾ ധരിച്ചിരുന്നത്.
മോൾട്ടി പറഞ്ഞു, ശരിക്കൊരു പച്ചക്കിളിയെ പോലെ ഉണ്ട് ട്ടാ, മാഷാ അല്ലാ. ഈ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട മുഹ്സിയെ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു വിധിയുണ്ടെന്ന് ഈ വിചാരിച്ചാൽ മതി, സാരമില്ല, എല്ലാത്തിനും ഒരു നല്ല കാലം വരുമല്ലോ. അങ്ങനെ എത്ര ചരിത്രങ്ങളും കഥകളും നമ്മൾ കേട്ടിക്കണേ. ഒരുപാട് പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടായി നിൽക്കും, പക്ഷെ ഓൽക്ക് പിന്നീട് കിട്ടുക നല്ല ജീവിതമായിരിക്കും. അങ്ങനെ എത്ര എത്രയുണ്ട്. ഈ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. താത്ത, എനിക്ക് അറിയാടി, എന്നെ ആശ്വസിപ്പിക്കാൻ ഇങ്ങനത്തെ വാക്കുകളല്ലാതെ ഞാൻ എന്താ പറയാ താത്ത. അവൾ അവളുടെ റൂമിലേക്ക് പതുക്കെ അതാ ഒതുങ്ങിക്കൂടുവാൻ വേണ്ടി ശ്രമിക്കുന്നു. വീട്ടിലേക്ക് ആളുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. എവിടെ ആദ്യത്തോള്? മുഹ്സിന, ഉമ്മ വിളിക്കുന്നു. ഈജെന്താ അവിടെ മൂലക്കിൽ പോയി നിൽക്കണം, എനിക്ക് ഇവിടെ ഇരുന്നൂടെ? എല്ലാവരും അന്നെ ചോദിക്കണതേ. എന്തിനു വേണ്ടി ആദ്യത്തോള് അങ്ങനത്തെ ഒരു പേര്? അത് കേൾക്കുമ്പോൾ തന്നെ അവളുടെ മനസ്സിൽ വല്ലാതെ വിഷമം കൂടുകയാണ്. ഉമ്മ, ഓളവിടെ ഇരുന്നോട്ടെ, ഓളെന്തിനാണ് പുതിയണ്ണിനെ കാണാനല്ല ആൾക്കാർ വരലേ? എന്തടി, ഓള് പുതിയണ്ണല്ലേ? ഓൻ്റെ ആദ്യത്തെ പുതിയണ്ണ ഓളന്നല്ലേ, കണ്ടോട്ടെ, എല്ലാവരും ഒന്ന് കാണണം. ഓളെന്താ കാണിച്ചെടുക്ക അത്ര മോശമൊന്നല്ലല്ലോ, ഓൾ അത്യാവശ്യം സൗന്ദര്യമുള്ള കുട്ടി തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഓളെ അങ്ങോട്ട് പിടിച്ചിരുത്തണത്. പിന്നെ എന്തിനായിരുന്നു ഉമ്മ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇജ്ജ് മുണ്ടണ്ട, എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഞാൻ എന്തൊക്കെ വിചാരിക്കുക അതിനനുസരിച്ച് നടക്കുള്ളൂ എന്ന്. ഇനി ഈ ഒരു കല്യാണത്തിന്റെ ദിവസം ഇജ്ജ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നടന്നോ? ഞാൻ പറഞ്ഞിക്കണ് ഇജ്ജൊന്നും മുണ്ടരുത് എന്ന്. അനക്കെൻ്റെ പാകത്തിനോട് ഒരു ഭാഗത്തിരുന്നോ. അവിടെ വന്ന പെണ്ണുങ്ങളെല്ലാം മുഹ്സിനയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടുകയാണ്. അവളുടെ മുഖത്ത് സന്തോഷമില്ല. അവൾ ഓർത്തത് തൻ്റെ നിക്കാഹായിരുന്നു, തൻ്റെ വിവാഹ ദിവസം. റബ്ബേ, എത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് അറബിയുമ്മ തന്നെ മണവാട്ടിയാക്കി അണിയിച്ചൊരുക്കിയത്. അന്ന് എല്ലാവരും എന്നെ കാണാൻ തിക്കും തിരക്കും കൂട്ടിയിരുന്നു. പക്ഷേ അന്നെനിക്ക് മനസ്സിൽ സന്തോഷമായിരുന്നു. എന്നാൽ ഇന്നിവർ തിക്കും തിരക്കും കൂട്ടുന്നത് എന്തിനു വേണ്ടി? സിനാന്റെ ആദ്യ ഭാര്യ എവിടെ? അതറിയുവാൻ വേണ്ടിയിട്ട്. പലരും മുഹ്സിനക്ക് വന്ന് കൈ കൊടുക്കുന്നു, സലാം പറയുന്നു. അതിനെല്ലാം അവൾ സലാം അടക്കുന്നു. എന്തേ കുട്ടികൾ ഉണ്ടാകായിട്ട് എൻ്റെ കുട്ടീനെ ഒഴിവാക്കിയത്? അല്ല, ഒഴിവാക്കിയിട്ടില്ലല്ലോ അല്ലേ? അല്ല, ഓൻ വേറെ കെട്ടണത്. പലരുടെയും വർത്താനം അങ്ങനെ. അവൾക്കൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. എന്നാൽ തൊട്ടടുത്തായിട്ട് തന്നെ അവളുടെ നാത്തൂനുണ്ടായത് കൊണ്ട് ഒരു വിധത്തിൽ രക്ഷപ്പെടുന്നുണ്ട്. ഒരുവിധം മറുപടിയൊക്കെ മോൾട്ടി തന്നെ കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ പൂതി, അല്ലാതെ എന്താ? ആ പെരക്കാർക്കും മക്കൾക്കൊക്കെ അങ്ങനത്തെ ഒരു ചിന്താഗതി ആയിക്കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യണേ? ഇനിയിപ്പോൾ ഓളെ വല്ലാതെ നിങ്ങൾ വർത്താനം പറയിപ്പിക്കാൻ പോകണ്ട, ഓള് കുഴങ്ങിക്കണ് എല്ലാവരും ഇങ്ങനെ ചോദിച്ചും പറഞ്ഞിട്ടും. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്?
ഞാൻ മുഹ്സിയോട് അപ്പളേ പറഞ്ഞു, മുഹ്സി ഈ പൊയ്ക്കോ എൻ്റെ വീട്ടിക്ക് എന്നുള്ളത്. ഈ ഒരു ശല്യം ഉണ്ടാവില്ലായിരുന്നു. ഈ ഉമ്മ കണ്ട ആൾക്കാരെ മുഴുവൻ വിളിച്ച് വരുത്തുകയും ചെയ്തിക്കണ് ഈ ഒരു രണ്ടാം കെട്ടിന് വേണ്ടിയിട്ട്. ഇതെന്താ വലിയ ആഘോഷം? ഉമ്മാൻ്റെ മനസ്സിൽ വലിയ ആഘോഷം, വലിയ തറവാട്ടിൽ നിന്ന് വലിയ പെൺകുട്ടിനെ കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ പൂജയ്ക്ക് ഇരുത്താന്നാണ് ഇമ്മാൻ്റെ വിചാരം. എന്നാൽ ഓളെ പണിയെടുപ്പിക്കും വേണ്ട, പണിയെടുക്കാൻ അവിടെ ഒരാളുണ്ട്, ഓള് പോണ പറ്റൂല. മുഹ്സി പോവാറിന് അമ്മക്ക് പറ്റൂല. ഇവിടെ പിന്നെ ആരാ ഇവിടുത്തെ പണിയെടുക്കാൻ, ആരാ ആരെ കണ്ട് കണ്ട് ഓള് പോണത്? അതൊക്കെയാണ് ഉമ്മ ചോദിക്കണത്. എന്നാൽ അതിനിടയ്ക്ക് ഒരു വാർത്ത കേട്ടു, ഒരു മണിക്കൂറിനുള്ളിൽ പുതിയാപ്പിള എത്തുമെന്നുള്ളത്. മുഹ്സിനയുടെ മനസ്സിൽ കൂടി വല്ലാത്ത ഒരു കാളൽ അനുഭവപ്പെട്ടു. അവളുടെ വായിൽ വെള്ളം വറ്റുന്നത് പോലെ അവൾക്ക് തോന്നി, തല കറങ്ങുന്നത് പോലെ. അല്ലാ, പ്രഷർ കുറയാണോ എനിക്കറിയുന്നില്ല. ആരോട് പറയും, ആരോട് ചോദിക്കും, ഒന്നും അറിയുന്നില്ല. അവൾക്ക് എന്തൊക്കെ ആവുകയാണ്. ഏത് നിമിഷവും അവൾ ബോധരഹിതയായി വീഴും എന്നുള്ള കാര്യം അവൾക്ക് ഉറപ്പായി തുടങ്ങി. റബ്ബേ പഠിച്ചോനെ, അവൾ അള്ളാഹുവിനെ വിളിച്ചു കരഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട സിനു ഒരു പെണ്ണിനെയും കൊണ്ട് നിക്കാഹ് കഴിച്ച് ദാ ഈ വീട്ടിലേക്ക് കയറി വരുന്നു എന്നുള്ള ആ ഒരു വാർത്ത അവളുടെ ചെവിയിലെത്തിയപ്പോൾ അവൾക്ക് നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. ഏത് നിമിഷവും അവൾക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നവൾക്ക് തോന്നി തുടങ്ങി. ആ കല്യാണം നടക്കുന്ന ആ വീട്ടിൽ മുഹ്സിന അതാ ബോധരഹിതയായി വീഴുന്നു. ഇരുന്നിരുന്ന അവളതാ പതുക്കെ ആ ഒരു ബെഡിലേക്ക് ചായ്ഞ്ഞു മറിഞ്ഞു വീഴുന്നതായിട്ട് തോന്നി. ചുറ്റുമുള്ള ആളുകൾ, അല്ലാ ഈ കുട്ടിത് വീണക്കണേ താത്ത. മോൾട്ടി ഒരു നിമിഷം അവിടുന്ന് എങ്ങോട്ടോ മാറിയിരുന്ന സമയത്താണ് അത് സംഭവിച്ചത്. റബ്ബേ, സിനാന്റെ ആദ്യത്തെ പെണ്ണുങ്ങളത് അവിടെ വീണെടുക്കണേ. പെട്ടെന്ന് എല്ലാവരും കൈകാലുകൾ കുടഞ്ഞു മുഖത്ത് വെള്ളം തെളിയിക്കുന്നു. അല്ലാ, എന്താ പറ്റിയത്? പെട്ടെന്ന് സിനാന്റെ ഉമ്മയെ കാര്യം അറിയിക്കുന്നു. റഷീദമ്മ ഓടിയെത്തുന്നു. എന്താ പറ്റിയത് മുഹ്സിന? ഈ ബോധം കെട്ട് വീണെടുക്കുക, നീച്ചവിടുന്നേ. എന്താ ഇത് അഭിനയിക്കേ? ഒന്ന് നീച്ചാലട്ടെ മോളെ, ഒന്ന് വെള്ളാണ് കുടഞ്ഞൂടി, അപ്പം നീച്ചോളും. ആ അതെല്ലാവർക്കും ഉണ്ടാവും അങ്ങനെയൊക്കെ. പിന്നെ ആള് കൂടുമ്പോൾ ഒന്നും ഓൾക്ക് പറ്റുന്നുണ്ടാവില്ല, അതായിരിക്കും. മുഖത്തേക്ക് വെള്ളം തെളിയിച്ച അവൾ കണ്ണു തുറന്നു. അവളാകെ വെളുത്ത് വിളറിയ പോലെയാണ് തോന്നുന്നത്. എന്താന്നാവും കുട്ടിക്ക് എന്തോ പ്രഷർ കുറഞ്ഞിക്ക്, എന്തോ ടെൻഷനൊക്കെ എന്തോ അയക്കാണ്. കണ്ടില്ലേ, കയ്യും കാലൊക്കെ പറ്റ കണ്ട് വളർത്തു. എന്താ പറ്റിയതാവും? അവളുടെ ചുണ്ടുകൾ ആകെ വളർത്തിരിക്കുന്നു. കുറച്ച് സംസംവെള്ളം കൊടുത്താളി. അപ്പോഴേക്കും മോൾട്ടി ഓടിയെത്തുന്നു. പഠിച്ചവനെ എന്താ പറ്റിയത് മുഹ്സിയെ? താത്താൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? അവളെ അതാ മടിയിലേക്ക് കെടുത്തുന്നു. താത്താൻ്റെ കുട്ടി വിഷമിക്കല്ലേ കേട്ടോ, വരി, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ. ഞാൻ അപ്പാനെ വിളിക്കട്ടെ. വേണ്ട താത്ത. എന്താ പിന്നെന്താ? ഹോസ്പിറ്റലിൽ പോയി വരാം. അവനക്ക് ബ്ലഡൊക്കെ കുറഞ്ഞിക്കണമെന്നുണ്ട്, കണ്ടില്ല ആകെ വളർത്തിക്കണത്, എന്തോ പറ്റുന്നുണ്ട് റബ്ബേ, ഷുഗർ കുറേ, എന്താ ആയത്? താത്ത വേണ്ട, അത് മാറിക്കോളും. അതെന്താ മോളെ നീ അങ്ങനെ പറയണത്? എന്തെങ്കിലും പറ്റിപ്പോയല്ലേ, ആകെ വിഷമാവും. വേണ്ട താത്ത. അവൾ അതിനും സമ്മതിച്ചില്ല. അവൾ പതുക്കെ അവിടെ എഴുന്നേറ്റിരിക്കുന്നു. പക്ഷെ അവളുടെ മാനസിക നില ആകെ തെറ്റുന്നതായിട്ടാണ് തോന്നിയത്. അവൾ ഈ ലോകത്തിലെന്ന പോലെയല്ല. അവൾ പതുക്കെ പതുക്കെ മറ്റൊരു ലോകത്തേക്ക് പോകുന്നത് പോലെ അവൾക്ക് തോന്നുന്നു. ഈ ലോകത്ത് നടക്കുന്നതെല്ലാം ഒരു സ്വപ്നമാണ് എന്നാണ് അവൾ കരുതുന്നത്. ഒരിക്കലും തൻ്റെ ജീവിതത്തിലെ യാഥാർത്ഥ്യമല്ല എന്നവൾ തിരിച്ചറിയുകയാണ്. കല്യാണത്തിന് കൂടിയ എല്ലാവരും അവിടെ കൂടുന്നു. റഷീദ് ഉമ്മ പറഞ്ഞു, അങ്ങോട്ട് പോയി ചോറൊക്കെ തിന്നോളി മക്കളെ, ഓൾഡ് മാറിയിക്കണോള് നീച്ചിക്കണ്. മുഹ്സിന, ഈ ചോറ് തിന്നിട്ടില്ലല്ലോ, വേഗം പോയി തിന്നാ. അതുകൊണ്ടാണ് ഒന്നും തിന്നാതെ അങ്ങനെ നിന്നിട്ടേ, അതാണ്. എന്നാ കുറച്ച് കഞ്ഞിയെങ്കിലും എടുത്ത് കുടിക്കണം. ഉമ്മ അവൾക്ക് പെട്ടെന്ന് കഞ്ഞി കൊണ്ടുപോയി കൊടുക്കുന്നു. അത് കണ്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. കണ്ടില്ലേ മരുമോളോട് സ്നേഹമൊക്കെ ഉണ്ട് മുപ്പത്തിയർക്ക്. ഏതാ കണ്ടില്ലേ കഞ്ഞിയൊക്കെ കൊണ്ടുപോയി കൊണ്ട് ഉപ്പിട്ട് കഞ്ഞിയൊക്കെ കൊണ്ടു കൊടുക്കണ, അച്ചാറ് ഒക്കെ കൊണ്ടുപോയി കൊടുക്കണതാ. മുഹ്സി ഏതാണ് കുടിച്ചുവിട്ടാ ഉമ്മ പറയുന്നു. കാരണം മുഹ്സി അവിടെ ഇല്ലെങ്കിൽ അവിടുത്തെ കാര്യം ആകെ താറുമാറാകും. മടിച്ചിരിക്കാതെ വേഗം കുടിക്ക് കുട്ടി, ഇപ്പം വരും സിനു, വേഗം കുടിച്ചൂട്. ഉമ്മ എനിക്ക് വേണ്ട, മതി. അത് പറഞ്ഞ മോൾട്ടേ കോരി കൊടുത്തുവിട്ടാ. എന്നാ എൻ്റെ റബ്ബേ, ഈ തിരക്കിനടിയിലപ്പോൾ ബോധം കെടാൻ നേരം ഉണ്ടായത്. ഉമ്മ നിർബന്ധിച്ചുകൊണ്ട് അവളെ അതാ കഞ്ഞി കുടിപ്പിക്കുവാൻ വേണ്ടി പറയുന്നു. ഇത്താ മതി എനിക്ക്. മുഹ്സിയെ താത്താൻ്റെ കുട്ടി കുടിച്ചാളേ, അല്ലേ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഒരു ഗ്ലൂക്കോസ് കയറ്റി വരാം. വേണ്ട താത്ത, എന്നാൽ പിന്നെ ഒരു സുഖം ഉണ്ടാവും. താത്ത, ഇവിടെ എത്ര വലിയ നല്ലൊരു കർമ്മം നടക്കുമ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ എല്ലാവരുടെയും സമാധാനം നഷ്ടപ്പെടൂലേ, അതുകൊണ്ടത് വേണ്ട. എന്താ മോളെ അങ്ങനെയൊന്നുമില്ല, അപ്പാനോട് പറയട്ടെ. വേണ്ട, ഇപ്പം കുഴപ്പമില്ല, കഞ്ഞിവെള്ളം കുടിച്ചപ്പോൾ റെഡിയായി എനിക്ക്. അല്ലാ, എന്നാ ഒന്നിവിടെ കിടന്നോ, ഒന്ന് റിലാക്സായി ഒന്ന് കിടന്നാളാ. ആ റൂമിൽ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്, ഒന്ന് കിടന്നോട്ടെട്ടോ ഓളിവിടെ. മുഹ്സിനാഥ തളർന്ന് അവളുടെ ആ ഒരു കട്ടിലിലേക്ക് പതുക്കെ വീഴുന്നു. അവളുടെ മനസ്സാകെ ഇളകി മറിയുകയാണ്. എന്തൊക്കെയോ തൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു, സംഭവിച്ചിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം അവൾക്ക് മനസ്സിലായി തുടങ്ങുകയാണ്. അതെ, തൻ്റെ സിനു ഈ നിമിഷം മറ്റൊരു പെണ്ണിനെ നിക്കാഹ് കഴിച്ചു. തൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട സിനുവിനെ അവൾക്ക് കൂടി അവകാശപ്പെട്ടതായി മാറിയിരിക്കുന്നു. ഇനി എൻ്റേത് മാത്രമല്ല സിനു, ഇനി അവൾക്ക് കൂടിയുള്ളതാണ്. ആ ഒരു യാഥാർത്ഥ്യം അവൾ മനസ്സിലാക്കുകയാണ്. അവൾ വിതുമ്പിക്കരഞ്ഞു.
ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. പുതിയാപ്പിളയും പുതിയണ്ണും വരാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ആ തറവാട്ടിൽ കൂടിയ എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇനി സിനാനും അവൻ്റെ രണ്ടാം ഭാര്യയും കടന്നു വരുമ്പോൾ മുഹ്സിനയുടെ സ്ഥിതിഗതികൾ എന്തായിരിക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം.